പോകാനിറങ്ങുമ്പോൾ അവിടെ വെളിയിൽ ഇരിക്കുന്നുണ്ട് ആ, സ്- ശ്രീ സച്ചിദാനന്ദൻ, അദ്ദേഹം രണ്ടുപേരും കൂടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഗായത്രി എന്നാണ് എൻ്റെ പേര്, ഞാൻ എൻ്റെ ഒരു പുസ്തകം റിലീസ് ആവുന്നുണ്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ ഉടനെ അത് ആ നമ്മുടെ പരസ്പരം, ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന്റെ ഭാര്യയായി പരിചയപ്പെട്ടു, സീരിയൽ കാണാറുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ, സുഗതകുമാരി ടീച്ചറിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോഴും ഞാനിങ്ങനെ ഭയങ്കര പ്രിപ്പറേഷനൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ ചെന്നപ്പം ആ, എന്നെ കണ്ട ഉടനെ ഉം, അന്തസ്സുള്ള I P എസ്സുകാരി ഞാൻ എന്നും കാണാറുണ്ട്.
അത് ശരി.
O N V Kurup sir, അദ്ദേഹത്തിന്റെ കൊച്ചുമോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം ആ, എന്നും ഒമ്പത് മണിക്കായിരുന്നു സീരിയൽ, എന്നും അദ്ദേഹവും ഭാര്യയും കൂടെ ഒമ്പത് മണിയാകുമ്പോൾ മുറിയിൽ നിന്ന് ടി വിയുടെ ഫ്രണ്ടിൽ വരും, സീരിയൽ കാണും. അത് സീ പരസ്പരം കഴിഞ്ഞ ഉടനെ ടി വി ഓഫ് ചെയ്യും, രണ്ടുപേരും മുറിയിലേക്ക് പോകും എന്ന് അതൊരു അവരുടെ ഒരു പതിവായിരുന്നു. O N V Kurup sir മരിച്ചതിന് ശേഷം പിന്നെ അമ്മ അദ്ദേഹത്തിന്റെ ഭാര്യ ടി വിയെ കണ്ടിട്ടില്ല. കാരണം അവർ രണ്ടുപേരുടെയും കൂടെയുള്ളൊരു ഓർമ്മയായിരിക്കും ചിലപ്പം. പിന്നെ കൊച്ചുമോള് ഏഹ്, ഇതുപോലെ അപർണ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അപ്പൂപ്പൻ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന സീരിയലാണ് എന്ന്. അങ്ങനെ എനിക്ക് ഇതുപോലുള്ള നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകൾ സീരിയൽ കണ്ടിട്ട് വന്ന് ഏഹ്, പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഭയങ്കര ഒരു സന്തോഷമാണ്.
അത് എത്ര എപ്പിസോഡ് ഉണ്ടായിരുന്നു ആ സീരിയല്?
സീരിയല് ചരിത്രമാണ്. അത് ഏറ്റവും ലോങ്ങസ്റ്റ് പോയ സീരിയലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് എപ്പിസോഡ് ഉണ്ടായിരുന്നു.
ശരി.
അഞ്ചര വർഷം ഉണ്ടായിരുന്നു സീരിയല്.
ആ
മോൾക്ക് രണ്ടര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ തുടങ്ങിയപ്പോ.
ശരി. അപ്പൊ ഈ സീരിയൽ എന്ന് പറയുന്നത് രണ്ടാം തരം ഒരു സംഭവമായിട്ടാണല്ലോ പൊതുവെ കണക്കാക്കപ്പെടുന്നത്.
അതെ,
അപ്പൊ ദീപ്തി ഇനി ഇപ്പൊ ഇങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡുള്ള സീരിയലിന് വേണ്ടി എന്തോ
ദീപ്തിന്ന് വിളിച്ച് ദീപ്തിന്നാ
ഇപ്പഴാ ദീപ്തി വിളിച്ചത്.
ഞാൻ ഇവിടെ പരസ്പരം കണ്ടിട്ടുള്ള സത്യമാണ് കേട്ടോ. എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമുക്കറിയാം. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഇനി അങ്ങനെ ഒരു സീരിയൽ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡിന്റെ ഒരു സീരിയലിൽ വിളിച്ചാൽ ഗായത്രി പോവോ? ദീപ്തി എന്നാ ചോദിച്ചത്.
അല്ല, ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡ് എന്ന് പറഞ്ഞ ഒരു സീരിയലും വരില്ല.
ഇല്ല, അതാണ്.
ആ ആളുകൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ്. സി ഇവര് ആ പരസ്പരം എന്ന് പറഞ്ഞാൽ, ഞാനിത് പറയാൻ കാര്യം ഞാനിപ്പോ ഒന്ന് രണ്ട് സീരിയലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ആ.
ഒരു ഒരു സീരിയല് അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഒരു സിനിമ പോലും ഒരു വൺ ലൈൻ കേട്ടിട്ടാണല്ലോ ഡെവലപ്പ് ആവാൻ. ഇപ്പൊ ഒരു സീരിയലിന്റെ പ്രൊജക്ട് അവർ ഉദ്ദേശിക്കുന്ന ഒരു നൂറ് എപ്പിസോഡ്, പിന്നീട് പ്രേക്ഷകർ അത്രമാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം സംഭവിച്ചാണ് ആയിരത്തി അഞ്ഞൂറ്.
അതെ,
അല്ലാതെ ഒരു ചാനലിനോ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറോ വിചാരിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡുള്ള ഒരു സീരിയൽ ചെയ്യാന്ന് ലോകത്ത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഞാന് ഞാൻ മൈജനോട് പറഞ്ഞു, മാതൃഭൂമിയിലായിരുന്നു, അവിടെ ഒരു വർഷം ലീവ് എടുത്തു. ഞാൻ എൻ്റെ ധാരണ ഒരു വർഷം കൊണ്ടൊക്കെ തീരും. ഒരു വർഷം ഞാൻ ഒരുപാട് സ്വയം സാറിനോടൊക്കെ നേരിട്ട് സംസാരിച്ചിട്ടൊക്കെ എനിക്ക് ഒരു വർഷത്തെ ലീവ് തന്നു. അങ്ങനെയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, ഒരു, ഉം, ആ, ജോലി വിട്ടിട്ട് റിസൈൻ ചെയ്തിട്ട് പോകണ്ട, ലീവ് കിട്ടുവാണെങ്കിൽ പൊയ്ക്കോളൂ എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. അത് ഫസ്റ്റ് തുടങ്ങിയ ഒരു കുറച്ച് നാൾക്കുള്ളിൽ തന്നെ അത് ടോപ്പ് റേറ്റിംഗിലേക്ക് വന്നു. സീരിയൽ, അതായത് ചാനലിൽ തന്നെ ഏറ്റവും ടോപ്പ് റേറ്റിംഗിലേക്ക് വന്ന സീരിയലാണത്. ഒരു വർഷമായി, രണ്ടാമത്തെ വർഷം വീണ്ടും ഞാൻ ലീവ് അപ്ലൈ ചെയ്തു, മാതൃഭൂമി ലീവ് തന്നു. മൂന്നാമത്തെ വർഷമായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റിസൈൻ ചെയ്യാം.